covid vaccine ഒരു വലിയ സ്കാം ആയിരുന്നോ? കൃത്യമായി പഠിച്ചു തീരാത്ത ഒരു മരുന്ന് കോടിക്കണക്കിന് ആളുകൾ ശരീരത്തിൽ എത്തിക്കുന്നത് വഴി ഗവൺമെന്റും അതോറിറ്റീസും നമ്മളെ പരീക്ഷണ വസ്തുക്കളാക്കുകയായിരുന്നു. പലരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, സാധാരണ ഒരു വാക്സിൻ വരാൻ വർഷങ്ങളെടുക്കും. പക്ഷെ കോവിഡിന്റെ കാര്യത്തിൽ കോവിഡ് വന്ന് 1-2 മാസങ്ങൾക്കുള്ളിൽ തന്നെ വാക്സിൻ എത്തി. ഇതൊരു ഹേസ്റ്റി ഡിസിഷൻ ആയിരുന്നില്ലേ? ഇന്ന് ചുറ്റും നോക്കിയാൽ ഹാർട്ട് അറ്റാക്കും മറ്റു കോംപ്ലിക്കേഷൻസും കൂടി വരുന്നു. ചെറുപ്പക്കാർ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഇതിനെല്ലാം കാരണം കോവിഡ് വാക്സിൻ ആണെന്ന് പലരും ഉറച്ചു പറയും. എന്നാൽ ഇതിന് പിന്നിലെ സയൻസ് എന്താണ്? അന്ന് എടുത്ത തീരുമാനം ശരിയായിരുന്നു. സാധാരണ ഒരു വാക്സിൻ ലാബിൽ വികസിപ്പിച്ചെടുത്താൽ നമ്മുടെ കൈകളിലെത്താൻ 10 മുതൽ 15 വരെ വർഷങ്ങളെടുക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് എക്സ്പ്ലോറേറ്ററി ഫേസ്, അതായത് വൈറസിനെ കുറിച്ച് പഠിക്കുന്നു. പിന്നെ വരുന്നതാണ് പ്രീ ക്ലിനിക്കൽ ഫേസ്, അത് മൃഗങ്ങൾ പരീക്ഷിക്കുന്നു. മൂന്നാമതാണ് ക്ലിനിക്കൽ ഫേസ് എന്ന് പറയുന്നത്, ക്ലിനിക്കൽ ട്രയൽസ്, അതായത് മനുഷ്യരിൽ പരീക്ഷിക്കുന്നു. അതിന് 3 ഫേസുകളാണ്, ഫേസ് 1, ഫേസ് 2, ഫേസ് 3. ഫേസ് 1 എന്ന് പറഞ്ഞാൽ 100ഓളം ആളുകളിൽ ഇത് പരീക്ഷിക്കുന്നു. വാക്സിൻ്റെ സേഫ്റ്റിയാണ് നോക്കുന്നത്, ഇത് എത്രമാത്രം സുരക്ഷിതമാണ് എന്നുള്ളത്. ഫേസ് 2 എന്ന് പറയുന്നത് നൂറുകണക്കിന് ആളുകൾ പരീക്ഷിക്കുന്നു, എഫിഷ്യൻസി, ഇഫക്റ്റീവ്നെസ് ആണ്, ഇത് രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുന്നു. ഫേസ് 3 ആണ് ആയിരക്കണക്കിന് ആളുകൾ, അതായത് ലാർജ് സ്കെയിൽ എഫിക്കസി, ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ ഇത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. ഇനി പലരും ചോദിക്കുന്ന ചോദ്യം, പഠനം പൂർത്തിയാക്കാത്ത ഈ വാക്സിൻ എന്തുകൊണ്ട് ജനങ്ങൾക്ക് നൽകി എന്നുള്ളതാണ്. The global crisis 2020-21 കാലഘട്ടം ആലോചിച്ചു നോക്കൂ. ഓക്സിജൻ ഇല്ലാതെയും ഹോസ്പിറ്റൽ ബെഡുകളില്ലാതെയും ആളുകൾ പിടഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. എമർജൻസി യൂസ് അതോറൈസേഷൻ, അതായത് സയൻസിൽ എമർജൻസി യൂസ് എന്നൊരു ടേമുണ്ട്. ഒരു ദുരന്തം വരുന്ന സമയത്ത് ബെനഫിറ്റുകൾ റിസ്കിനേക്കാളും കൂടുതലാണെങ്കിൽ അത് ഉപയോഗിക്കാനുള്ള അനുമതി നൽകും. ഇനി കോവിഡിന്റെ സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന് നോക്കൂ. നമ്മളൊന്നും ഒഴിവാക്കിയില്ല, പകരം കാര്യങ്ങൾ വേഗത്തിലാക്കി. അതായത് ഫേസ് 1 നടക്കുമ്പോൾ തന്നെ ഫേസ് 2 ഉള്ള തയ്യാറെടുപ്പ് തുടങ്ങി. ഇതിനാണ് ഫാസ്റ്റ് ട്രാക്കിംഗ് എന്ന് പറയുന്നത്. ലോകം മുഴുവൻ അടച്ചു പൂട്ടിയ സമയത്ത് പഠനം പൂർത്തിയാക്കാൻ വേണ്ടി 10 വർഷം കാത്തിരുന്നെങ്കിൽ ഇന്ത്യയിലെ പകുതി ജനങ്ങളും കോവിഡ് കാരണം മരിച്ചു പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ പാരലൽ ടെസ്റ്റിംഗ് നടത്തി ഫേസ് 1, 2 കഴിഞ്ഞ ഉടനെ തന്നെ റിസ്ക് എടുത്ത് വാക്സിൻ വിതരണം ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ ഇതൊരു എമർജൻസി ഡിസിഷൻ ആയിരുന്നു. ഇന്ത്യയെ പോലെ വലിയ ജനസംഖ്യയുള്ള രാജ്യത്ത് വാക്സിൻ നൽകുക എന്ന് തന്നെ വലിയ വെല്ലുവിളിയായിരുന്നു. പഠനങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ വാക്സിൻ വിതരണം ആരംഭിച്ചു എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ അത് വൈറസ് പഠന സാഹചര്യത്തിൽ മാത്രമേ സാധ്യമാകുമായിരുന്നുള്ളൂ. ഇതൊരു ലൈവ് എക്സ്പെരിമെന്റ് ആയിരുന്നു എന്ന് പറയുന്നതിലും തെറ്റില്ല. മാത്രമല്ല ഇതൊരു ഫീൽഡ് സ്റ്റഡി കൂടിയായിരുന്നു. അന്ന് വൈറസിനെ തടയാൻ വാക്സിൻ അല്ലാതെ ശാസ്ത്രീയമായിട്ടുള്ള മറ്റു വഴികളും നിലവിലായിരുന്നു. പക്ഷെ പിന്നീട് വന്ന ഫേസ് 3 പഠനങ്ങൾ തെളിയിച്ചത് ഈ വാക്സിൻ 75 മുതൽ 80% വരെ ഫലപ്രദമാണ് എന്നായിരുന്നു. ഇനി വാക്സിൻ എടുത്ത ആളുകൾ എന്തെങ്കിലും കുഴപ്പങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ട്. അത് മറച്ചു വെക്കേണ്ട കാര്യമല്ല. വാക്സിൻ എടുത്ത ചില ആളുകൾ, പ്രത്യേകിച്ച് യുവാക്കളിൽ ഹൃദയത്തിന്റെ പേശികളുടെ വീക്കം അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ വരുന്ന മയോകാർഡൈറ്റിസ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി പഠനപ്രകാരം ഇത് ലക്ഷത്തിൽ 1 അല്ലെങ്കിൽ 2 പേർക്ക് മാത്രമാണ്. മാത്രമല്ല വൈറസ് ഇൻഫെക്ഷൻ വന്നവർക്കും മയോകാർഡൈറ്റിസ് വരാം. ഈ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി പഠനപ്രകാരം വൈറസ് ഇൻഫെക്ഷൻ കാരണം മയോകാർഡൈറ്റിസ് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് വാക്സിൻ മുഖേന മയോകാർഡൈറ്റിസ് വരുന്നതിനേക്കാളും 10 തവണ 10 ടൈംസ് കൂടുതലാണ് എന്നായിരുന്നു.
മറ്റൊന്നാണ് ബ്ലഡ് ക്ലോട്ട്സ്. അതായത് വാക്സിൻ എടുത്ത ചില ആളുകളിൽ രക്തം കട്ട പിടിക്കാനും അതുവഴി ഹൃദയാഘാതം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതായിട്ടും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ കണക്കുകൾ പ്രകാരം ഈ വൈറസ് ഇൻഫെക്ഷൻ കാരണം ബ്ലഡ് ക്ലോട്ട് സംഭവിക്കാനുള്ള റിസ്ക് എന്ന് പറയുന്നത് വാക്സിൻ മൂലം സംഭവിക്കുന്നതിനേക്കാളും വളരെ കൂടുതലാണ് എന്നായിരുന്നു. ഇന്ത്യയിലെ ചെറുപ്പക്കാരുടെ പെട്ടെന്നുള്ള മരണങ്ങളെക്കുറിച്ച് ICMR നടത്തിയ ഒരു പഠനമുണ്ട്. അതായത് ഇന്ത്യയിൽ ഏകദേശം 47ഓളം വലിയ ഹോസ്പിറ്റൽ വെച്ച് നടത്തിയ ഈ പഠനത്തിന്റെ റിപ്പോർട്ട് ശ്രദ്ധേയമായിരുന്നു. ഇതിൽ പറയുന്നത് ഒന്ന്, നോ ഡയറക്റ്റ് ലിങ്ക്, അതായത് കോവിഡ് വാക്സിനും യുവാക്കൾ പെട്ടെന്നുള്ള മരണവും തമ്മിൽ യാതൊരു കണക്ഷൻ ഇല്ല, ഡയറക്റ്റ് കണക്ഷൻ ഇല്ല എന്ന് പഠനം കണ്ടെത്തി. മാത്രമല്ല ഈ 2 ഡോസ് വാക്സിൻ എടുത്ത ആളുകളിൽ ഇങ്ങനെ പെട്ടെന്നുണ്ടാവുന്ന മരണത്തിന്റെ സാധ്യത എന്ന് പറയുന്നത് 49% കുറവാണെന്നാണ് പഠനം ചൂണ്ടിക്കാണിച്ചത്. അതുപോലെ തന്നെ യുവാക്കൾ പെട്ടെന്നുണ്ടാവുന്ന മരണത്തിന്റെ സാധ്യതയായിട്ട് കാരണങ്ങളായിട്ട് പഠനം ചൂണ്ടിക്കാണിച്ചത് ഒന്ന്, പാരമ്പര്യമായിട്ടുള്ള ഹൃദ്രോഗങ്ങൾ, മോശം ജീവിതശൈലി, പുകവലി, മദ്യപാനം, അതുപോലെ മുൻപുണ്ടായ കോവിഡ് ഇൻഫെക്ഷൻ, അതായത് സിവിയർ കോവിഡ് ഇൻഫെക്ഷന്റെ തീവ്രത എന്നിവയാണ്. വൈറസ് നമ്മുടെ ശരീരത്തിലെ ഹൃദയത്തെയും രക്തക്കുഴലിനെയും ശ്വാസകോശത്തെയും ഒക്കെ ഡാമേജ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് കൊറോണ വന്നു പോയതിനു ശേഷവും മാസങ്ങളോളം പലരും കണ്ടിരുന്ന ഹൃദയമിടിപ്പിലുള്ള വ്യത്യാസങ്ങൾ, അതുപോലെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ക്ഷീണം തുടങ്ങിയവ. ഇതിനെയാണ് ലോങ് കോവിഡ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മളിൽ പലരിലും കാണുന്ന ആരോഗ്യ പ്രശ്നങ്ങളുടെ കാരണം എന്ന് പറയുന്നത് കോവിഡ് വാക്സിൻ അല്ല, ഇത് ഈ കോവിഡ് ഇൻഫെക്ഷൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളാണ്. പഠനങ്ങൾ തെളിയിക്കുന്നത് കോവിഡ് വൈറസ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് വാക്സിനേക്കാളും അപകടകാരിയായിരുന്നു എന്നാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കോവിഡ് വാക്സിൻ എന്ന് പറയുന്നത് ഒരു റോങ് ഡിസിഷൻ ആയിരുന്നില്ല. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും സയന്റിഫിക്കായി എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു തീരുമാനമായിരുന്നു. കോംപ്ലിക്കേഷൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് കോവിഡ് ഇൻഫെക്ഷൻ കാരണമാണോ വാക്സിൻ കാരണമാണോ എന്നതിനെക്കുറിച്ച് ലോകമെമ്പാടും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ പഠനങ്ങളനുസരിച്ച് കോവിഡ് ഇൻഫെക്ഷൻ തന്നെയാണ് കൂടുതൽ അപകടകാരി എന്നാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യൂ. സത്യാവസ്ഥ കൂടുതൽ ആളുകളുടെ അടുത്തെത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യൂ.